അപ്പ മതി അപ്പ.
പല്ല് തേക്കടി ചൂന്. ചൂന് തേക്കടി.
എനിക്ക് മതി.
മതിയോ? ആ, നീ ഇന്ന് പോകണ്ട. തേക്കടി പല്ലേ. പല്ല് തേക്കടി.
ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക കുറെ നേരമായിട്ട്. ശാംഭവി മര്യാദയ്ക്ക് ഈ വെച്ച് ചേച്ചി.
ശ്യാമളേ.
ഇതിനപ്പേ.
അത് പച്ചക്കറി ഒക്കെയാണ്. അയ്യോ.
ഇതിട്ടത്.
അവിടെ വെക്കാം. അവിടെ വെള്ളം വരുന്നുണ്ടായിരുന്നു, അതാ.
എവിടെ?
അവിടെ.
എവിടെ?
നീ തിന്നെ, ചൂടുണ്ട്.
ആ.
വാ. വാന്ന്. എന്നെ നോക്കിയിരിക്കുന്നേ.
പൈസ എടുക്കണമല്ലോ ഇവിടുന്ന്.
ആ, വേണ്ട. അപ്പ എന്നെ പിടിച്ചപ്പ.
പൈസ എടുക്കട്ടെ. നാരായണി, എവിടെ പൈസ
അപ്പ, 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 എന്നെ കയ്യിൽ പിടിച്ചോ. ഒന്ന് പിടിച്ചപ്പേ.
ഞാനല്ലടി വരുന്നേ, നാരായണി ജയവ.
എന്നാ വാ, കേറ്.
എന്നാ അപ്പേ പറയുന്നു?
വാ.
നാരായണി സ്കൂളിൽ പോവാ. അപ്പോൾ ശാമ്പുവിനെ കൊണ്ടാണ് പോണേ. ശാമ്പുവിനെ താഴെ വിട്ടിട്ട് ഇവരമ്പലത്തിലും കയറിയിട്ട് ഏഞ്ചാറിന് പോകും. അതുകൊണ്ട് ഞാൻ പോയില്ല. ഇടയ്ക്കെടുത്തൊരു ക്ലിപ്പ് വീഡിയോ കിട്ടിയില്ല. ഒച്ചയും ബഹളമെല്ലാം നിലച്ച് ഇനി തിരിച്ചു വരണം. നല്ലൊരു മഴ വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഇവിടെ മഴ പെയ്യാനേ തുടങ്ങിയിട്ടില്ല. ഈ ഭാഗത്തു നിന്നല്ല വരുന്നത്. ഈ സാധാരണ ഈ ഭാഗത്തു നിന്നായിരുന്നു വന്നിരുന്നത്. ഒന്ന് ഇച്ചിരി കൂടെ മാറിയാണ് വരുന്നത്. ഈ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നതായിട്ട് ഒച്ച കേൾക്കുന്നത്.
ആ മഴ പെയ്തങ്ങ് പെട്ടെന്നങ്ങ് മാറിയേ. അപ്പം തന്നെ വീണ്ടും അടുത്ത ഒച്ച കേൾക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന്. അടുത്ത മഴ പെയ്യുന്നതാന്ന് തോന്നുന്നു.
നാരായണന്റെ സ്കൂള് ആണ്. ഇവിടെയാണ് അരുണും പഠിച്ചത്. അരുണിന്റെ പെങ്ങളും അരുണിന്റെ അനിയനും പിന്നെ എന്റെ ആങ്ങളെയും. ഞാൻ മാത്രമേ ഉള്ളൂ പഠിക്കാൻ ഈ സ്കൂളിൽ. അവളങ്ങോട്ട് കയറിപ്പോയിട്ടുണ്ട്. എന്റെ പേരൻസിന്റെ എന്തോ മീറ്റിംഗ് ഉണ്ട്, ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. എന്തായാലും പുതിയൊരു തുടക്കം. ഓക്കെ.
കുറച്ചു നേരം നല്ല വെയിലുണ്ടായിരുന്നു, പിന്നെ മൂടിക്കെട്ടി. കാറ്റും കൂടെ ഉണ്ട്.
കിട്ടുവോ? അത് മതി.
അത് വന്നോ? വന്നില്ലേ? 4 മണിയായല്ലോ. ജയനാരായണിയും പോയിട്ട് വരുന്നുണ്ട് മുണ്ടക്കയത്തുനിന്ന് വിളിച്ച്. അപ്പോൾ ശാംഭവിയെ കൊണ്ടുവരാൻ സമയമായി. അപ്പോൾ ഞാൻ ഇറങ്ങിച്ചെല്ലണം. അവർ രണ്ടുപേരുണ്ടായിട്ട് അവർ കൊണ്ടുവരത്തില്ല. ദേ വിളിക്കുന്നുണ്ട്. ഹലോ, ഇല്ല, വരും. എന്നാ കാണാനില്ലോ, കാണാനില്ലായിരുന്നല്ലോ.
കഴിഞ്ഞോ? ആ, എനിക്ക് ലോട്ടറി തരുന്നില്ലായിരുന്നു. അവിടെ ആ വീട് വെച്ചെന്നും പറഞ്ഞോണ്ട്.
ആ ആ ഏ ആ
ശിവായിട്ട് എങ്ങനെയുണ്ട് മെമ്പറ്? നമ്മുടെ അതിര് മാന്തിയിട്ടില്ലേ, അതിന് ഞാൻ ഷെയറൊക്കെ കൊടുക്കാനൊക്കെ പോയി.
ആ ആ
അങ്ങനെ ഇപ്പൊ ഇറങ്ങുന്നില്ല, പൈസ ഇല്ല ഞാണ്ട്.
ആണോ?
ഇപ്പൊ കരുനൽക്ക SP ഇല്ലേ, DSP, അവര് ഇച്ചിരി സഹായിച്ചു.
ആ
അപ്പൊ എരുമേലിന്ന് എടുക്കുന്നേ ഹേമന്തിന്റെ ഇവിടെ അരിയില്ല, അവിടെ പോയി എടുക്കുവാ.
ആ ആ ആ ആ
ഇപ്പൊ 22-ാം തീയതി തുടങ്ങി, മെയ് 22-ാം തീയതി തുടങ്ങി വിൽക്കാൻ തുടങ്ങി. രണ്ടാമത് 2-3 വർഷം ഇല്ലാതിരിക്കേ, പൈസ ഇല്ലാത്തോണ്ടായി.
ആ ആ ആ
എന്തുവാ ഈ സമയത്തൊക്കെയാണോ വരുന്നേ?
പിന്നെ എപ്പോഴാ പറഞ്ഞേ?
ഞാൻ എനിക്ക് അവിടെ ഇവിടം വരെ ഇനി ഞാൻ തിരിച്ചു പോകണം.
ഇന്നലെ ഈ സമയത്ത് അവള് വന്ന
എനിക്ക് അവിടുന്ന് പോയാൽ മതി.
എന്നാ
എനിക്ക് തോന്നി കേട്ടോ ഈ സമയത്ത് കൊച്ചെങ്ങാനും വന്ന് ഇവിടെ എന്നാ നോർത്തിട്ടാ ഞാൻ കൂടെ വന്നത്.
പിന്നെ 5:30 ആകാതെ എന്നാലും വരത്തില്ല. 5:40 വണ്ടി വന്നോണ്ടിരുന്നത്. ഇന്നലെ ഒരു ദിവസം 5:30-ക്ക് വന്നെന്ന് പറഞ്ഞ്. ആ അങ്ങനെ ഉണ്ടാവാരും ഇവിടെ നിൽക്കട്ടെ, പല സമയത്താണ് വരുന്നതെങ്കിൽ.
ഇനി ഞാൻ പോട്ടെ. ഇനി കൊണ്ടുവന്ന് ഇനി അടുത്ത എത്ര രണ്ടെണ്ണം മേടിച്ചാ പോരെ?
എന്നാ
പോട്ടോ. അവള് തന്നെ പാലെടുക്കുന്നത്.
നീ പാലെടുത്ത് തന്നെ
അവളെ പാലെടുക്കുകയുള്ളൂ. കാലിലൊക്കെ ചെല്ലുമ്പോൾ അവൾ ഓട്ടോമാറ്റിക്കലി അവിടെ ചെന്നിട്ട് ആരും ഇല്ലാന്ന് ചോദിക്കും.
അവളോട് എടുത്തെന്ന് പറഞ്ഞാ പോരെ?
പാലെടുത്തോണ്ട് പോ.
ഞാൻ കൊച്ചിനെ കൊണ്ട് ഇനി അവിടൊക്കെ തെങ്ങി
ഉള്ള കാര്യം ഇപ്പൊ പറ. എനിക്ക് പാലെടുത്തേ പാലെടുക്കണമെന്ന് പറ. എന്നാ ചെയ്യണ്ടേ?
ഇറങ്ങുന്നില്ലേടി? ആ
പോയി സംഗീത പോയി. വാ വാ വാ. ടാറ്റാ ടാറ്റാ.
എല്ലാരും ടാറ്റ തന്നു.
പോട്ടെ, വണ്ടി പോട്ടെ.
ബസ്സിൽ പാട്ടിട്ടെന്ന് പറഞ്ഞപ്പോ ഈ ബസ്സിലാന്ന് ഞാൻ വിചാരിച്ചില്ല.
നിനക്കറിയത്തില്ലേ? ഇപ്പം മനസ്സിലായില്ലേ?
പിന്നെ ഈ ബസ് പാട്ടിടുവോ?
പിന്നെ പാട്ടൊക്കെ ഇടാ. ശാംഭവിയല്ലേ പറയുന്നത് പാട്ട് ഇന്ന പാട്ട് വേണമെന്ന്. ഇതിലെ അങ്ങോട്ടവിടെ പോവാ, ഇവിടെ വാ.
എനിക്ക് തോന്നുന്നു ഇവള് പറയുന്ന പാട്ടാണോ.
ഇവള് പറഞ്ഞിട്ടിട്ട പാട്ട് പോലുണ്ട്.
കട പോണോ?
പിന്നെ കടയിൽ പോകണം. നിനക്കിട്ടിപ്പോൾ ഞാൻ ഇടിക്കും. വണ്ടി നോക്കിക്കോ.
എനിക്ക് അസ്തറഹണ്ണടുത്ത് പോണം.
ആ അച്ചപ്പുറത്ത് പോവാം, മര്യാദയ്ക്ക് നടക്ക്.
അസ്തറഹണ്ണ എന്തിയെ? ഇതാണോ?
അതൊന്നുമല്ല, അതൊന്നും അല്ലാടി. ആ
അവളോട് വെള്ളം
അയ്യോ, ഇവള് വെള്ളത്തിൽ ചവിട്ടും അല്ലേ? നീ വെള്ളത്തിൽ ചവിട്ടും അല്ലേ? നിനക്കിട്ട് ഞാൻ ഇടിക്കും കേട്ടോ. അപ്പുറം കിടന്ന വെള്ളമാടി. ഇവള് ചവിട്ടും. ഇന്നലത്തെ അവസ്ഥയാവും.
ഇവളെ ചവിട്ടുവാണെങ്കിൽ വെള്ളത്തിലോട്ട് എടുത്തിടണം.
നിന്നെ പേടിയാ കേട്ടോ വെള്ളത്തിൽ ചവിട്ടുമെന്ന്. നീ വെള്ളത്തിൽ ചവിട്ടുവോ?
ചവിട്ടുവോ?
ചവിട്ടല്ലേ.
ആണോ?
വെള്ളത്തിൽ ചവിട്ടിനുണ്ട് അതിൻ്റെ അകത്തെല്ലാം വെള്ളമാവും.
ആ
എന്നാ എന്നാണ്ട് വിശേഷമൊക്കെ?
അസ്തറഹണ്ണൻ എന്തിയേ?
ആരാ? അതാരാ? കൈ വിട. കൈ ഇട്ട് കാണിക്കുന്നുണ്ടോ? കൈ ഇട്ട് കാണിക്കുന്നുണ്ടോ? ഇത് തിരിച്ച് മറിക്കുവാ കണ്ടോ? ആ കണ്ടോ, ചെള്ള അടിച്ചടി.
എനിക്ക് നാണമാ അപ്പേ.
കാലെല്ലാം മണ്ണായി കണ്ടോ?
സോറി, തല്ലല്ലപ്പ.
ഇടിക്കാനുണ്ടല്ലോ.
എത്ര എന്തിയേ? ഇതാണോ? ഇതാണോ? ഇതാണോ?
ആ അതാ എന്നാ മോനെ, എന്നാ വേണ്ടേ?
ഇതാണോ?
മോളമ്മയ്ക്ക് എന്നാ വേണ്ടെന്ന് പറഞ്ഞു.
അസ്തറഹണ്ണൻ എന്തിയേ?
അച്ചറപ്പണ്ണ അപ്പുറത്താ.
ഇതാണോ? എവിടെ? ഇതാണോ?
എന്നതാണോന്ന്
അച്ചറപ്പണ്ണൻ്റെ കട ഏതാന്നാ ചോദിക്കുന്നത്?
ഇതാണോ? ഇതാണോ?
എന്നാത്തിനാ
ആ
പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇവിടെ
ഇതാണോ? ആ
പോയാടി.
എന്താ ഇവിടെ പോയി?
മിഠായി. ആ ആ പോട്ടോ. മാ, എനിക്ക് മുട്ടായി വേണം.
നിനക്കൊരു മുട്ടായി ഇല്ല, നീ മര്യാദയ്ക്കാണെന്നോ? ഇടിക്കണം അടുത്ത് ഞാൻ.
മുട്ടായി താണ്ടുവോ?
ഇടി വേണോ? ഇടി.
വേണ്ട, മുട്ടായി തരാം.
ആ എന്നാ മിണ്ടായിരി.
ഹായ് ചേട്ടായി. ഹായ്. എനിക്ക് കൊച്ചുമിഠായി മതി.
വെളിച്ചെണ്ണയോ?
കൊച്ചുമിഠായി.
ഒരു മുട്ടായി ഇല്ല നിങ്ങൾക്ക് കേട്ടോ.
പാല് കുടിക്കാൻ പോണോ?
പാല് മേടിച്ചേക്കാം.
പാല് കുടിക്കുന്ന കട ഏതാ?
കാണിക്കാം.
ഹായ്, എന്തിയാ എന്തിയാ?
എന്നാ?
ഞാൻ പോവാ, വരുന്നോ? തുറന്നോടി.
സ്കൂള് എവിടെ? പാപ്പ പാല്, പാലെവിടെ?
എത്ര പിള്ളേരുണ്ട് ക്ലാസ്സിൽ?
50 എത്രയാണ്?
ഇവിടെ പാലെവിടെ?
പാലൊക്കെ മേടിക്കാന്ന്. ഇതാരുടെ വീടാടി?
ഏ?
ഇതാരുടെ വീടാ?
ഏത്?
ഈ
ഏത്?
ഇത്
കുഞ്ഞായേ.
അച്ചറപ്പണ്ണന്റെ വീടാ.
ഏ?
അച്ചറപ്പണ്ണനൊക്കെ വാടകയ്ക്ക് താമസിക്കുന്നത്.
അവിടെ കയറുമ്പോൾ സൂക്ഷിക്കണേ, അവിടെ നല്ല തെന്നില്ല.
കോലബില്ലടിച്ചാട്ടെ.
ഇന്നലത്തെ പോലെ കുടുംബം അടിച്ച ഇടി കേട്ടു എനിക്കത്.
മതി മതി.
മതിയോ?
ആ മതി.
പാല്. പേര് വിജയൻ. പേര് വിനയൻ. വിനയൻ. മതിയോ?
എന്നാ എന്നാ?
വിനയൻ.
വിനായകനോ?
ആ.
വിജയൻ.
ആ വിജയൻ.
വിജയൻ.
പേര് മാറ്റാതെ.
പാലെവിടെ?
നീ എന്നാ പൂസായിരിക്കുന്ന പോലെ?
ആ വാല് മാത്രമുണ്ട്.
പൂസായിരിക്കുന്ന പോലാണല്ലോ ഇവിടെ ഇരിക്കുന്നത്.
വാല്.
എന്നൊക്കെ തന്നടി അവിടുന്ന് സ്കൂളിൽ നിന്ന്?
എന്നാ തിന്നേ?
പേരെന്നാ? ഇതെന്നാ മാത്രമാണോ?
വായിക്കുന്നു.
ഇതെന്നാ മാത്രമാണോ?
അല്ല.
പിന്നെ?
പൂജാമുറി.
ഏ?
പൂജാമുറി.
ആടെ.
വരുന്നില്ലേ?
അപ്പൊ എടുക്ക്. വേണ്ട.
രണ്ടുപേരുടെ മെനക്കേടാ, തിരിച്ചു വരവാ. അങ്ങോട്ട് പോകുന്ന ഒരാൾ മതി.
എന്നടി പിന്നെ
എനിക്ക് വർത്താൻ പറയണം.
കാറ് നീ കാറും അല്ലേ? നീ
അയ്യോ, വേണ്ട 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 വേണ്ട.
കാറ് ഓടിച്ചുമാ.
ഇല്ല.
ആ
അപ്പ.
ഇപ്പൊ ഒന്ന് പറഞ്ഞു വെക്ക്, ജയമ്മ വന്നിട്ട് പോവാന്ന്.
ജയമ വന്നിട്ട് പോയാലോ?
അവൾ അത്ര നേരം നിൽക്കുമോ നോക്കാം.
വേണ്ട, നമുക്ക് നടക്കാം.
മേളിൽ പോയിക്കാം.
വേണ്ട.
മോളി മുണ്ടക്കയം കാണാൻ പോലെ.
വേണ്ട.
ഇവിടെ നിൽക്കാവോ?
പോമാ.
ദേ നമുക്ക് അവിടെ പോയിട്ട് കട കാണിച്ചു തരാം ഞാൻ.
വേണ്ട, എനിക്ക് വീട്ടിൽ പോണം.
ഇതുണ്ടോ? പോവുണ്ടോ നീ?
നീ നോക്കിയടി. അയ്യോ, നോക്കി.
എന്നാ വാ, വീട്ടിൽ പോവാ.
എന്നാ പോ.
നിക്കത്തില്ലെന്നല്ല, നിക്കണമെന്നാ.
വാടി, പോകാടി, വാ വാ, വീട്ടിൽ പോവാം.
ആരുടെങ്ങാണ്ട്
ആ.
തെന്നിക്കകത്ത്.
അപ്പ അപ്പ
ഉം.
സൂപ്പർ സ്കൂളാണ്.
എന്നാ
ഞാൻ കൂടട്ടെ?
നീ ഏതാണ്ട് പറഞ്ഞല്ലേ ഇപ്പൊ? നീ ഊരണ്ട.
അന്ന.
ഞാൻ വലിച്ചു പറിക്കാൻ നോക്കുക. അത്
എടി, നിന്നോട് പറഞ്ഞിട്ടുണ്ട് തന്നെ.
പിടിച്ച് ഊര്, അല്ലെങ്കിൽ ഇപ്പൊ അവളെ പൊട്ടിക്കാതല്ല. Okay Google, light on.
വലിച്ചേ പറിക്കോ, അതിൻ്റെ സിപ്പൊക്കെ ഊരുന്ന പോലെ.
I'm your Google Assistant. I can help you find answers, get things done, and have fun.
ഒറ്റയ്ക്ക് നിൽക്കാൻ.
എനിക്ക് നടക്കാൻ വയ്യ കാര്യം.
മാറ് പോ.
അന്ന് ഞാൻ വെച്ചേക്കട്ടെ കുട്ടപ്പായുടെ വല്ലമ്മ.
കുട്ടപ്പൻ വരുമ്പോ വിളിച്ചോ.
എന്തമ്മേ കേട്ടില്ലേനാ കുട്ടപ്പായുടെ? ആ ശരി കുട്ടു, ശരി കുട്ടു. ഞാനല്ല ആരാ ശാമ്പവല്ലേ പറഞ്ഞത്? ആ എനിക്കാ ചെറിയ മടിയൊക്കെ ഉള്ളൂ, അല്ലാതെ വേറെ പണിയൊന്നുമില്ല. ഓക്കെ,
ശ്യാമളമ്മ
വിളിച്ചിട്ടുണ്ടോ? വിളിച്ചോ? ഇല്ലല്ലോ, പിന്നെ അങ്ങനെ വരുന്നേ. അത് സാരമില്ല, അമ്മ വന്നിട്ടുണ്ടോ, അത് മതി.
അമ്മ ശ്യാമമ്മ എന്തിയേ?
Okay okay.
നമ്മളമ്മ ഫോണിൽ
അമ്മ കണ്ടോ? അപ്പേനെ കണ്ടോ?
അയ്യോ ഇങ്ങോട്ട് വാ, ഞാൻ കേറട്ടെ. ഞാൻ അന്നേരം എന്നാ അവനെന്നറിയോ, ആദ്യം ഇത് അപ്പം എടുത്തിട്ട് നോക്കും. ഞാൻ അപ്പയ്ക്ക് ചേരുന്നുണ്ടത് അപ്പ എടുത്ത് നോക്കും.
ഞാൻ അങ്ങോട്ട് ചുമ്മാ കൊടുത്തു നോക്കിയതാ.
ഇല്ല അവനത് വില. ഞാൻ പറഞ്ഞില്ല ചേട്ടാ മെലിഞ്ഞു പോയി എന്ന് ഞാൻ പറഞ്ഞു. ഇവള് പറഞ്ഞ വയറ് മാത്രമേ ഉള്ളൂ അപ്പയ്ക്കെന്ന്. കറക്റ്റാണത്. ആ വയറ് കൂടെ ഇല്ലാതെ തന്നെ അടിപൊളിയായിരുന്നു. പക്ഷെ അത് വലുതാണല്ലോ, ഇത് വലിയുന്ന ഇതുണ്ടോ? സൂപ്പർ, അടിപൊളി. ശ്യാമളാൻ്റെ പറയണം. ഒരെണ്ണം കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞത്, ഇനി വരാനുണ്ടെന്ന് എന്തോ പറഞ്ഞിട്ട് എന്നാ ഇതല്ലേ കോലം.
എന്നാ നീ വേറെ എണ്ണത്തിനാ മേടിയത്.
എന്റെ പൊന്നെ, എനിക്കിനി ചാൻസ് ഉണ്ടെങ്കിൽ, ഇല്ലാത്ത ഉണ്ടെങ്കിൽ ഞാൻ മേടിക്കും.
നിനക്കെന്നാ ചാൻസ് ഇല്ലായിരിക്കും.
എടി ഇവിടെ ആരടി ഇപ്പൊ തീ വെച്ചിട്ടേ?
കൊടുക്കാം, നോക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഞാൻ കൊടുക്കാം. അവൾ വരുമ്പോഴേ ടി വിയോ
അതിന് വരുമ്പോഴേ തീ വെച്ച് കൊടുത്ത് പഠിപ്പിക്കണം. ഇന്നലെ കണ്ടോ ഞാൻ വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട്,
പോയി വൈകിട്ട് വൈകിട്ട് രാത്രി.
ഇന്നലെ തീ വെച്ച് കൊടുത്തേ. അപ്പൊ ഒരു കുഴപ്പമില്ല അവിടെ ഇരുന്നോണ്ടേ.
പുതിയ അലഞ്ചോ?
പുതിയ വന്നില്ല.
ആ ഇന്ന് അവിടെ ഇതുണ്ടായിരുന്നു. എന്നാ
ഇവക്ക് നാണമായിരുന്നു സ്കൂളിൽ പോകാൻ, പേടിയായിരുന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവക്ക് സ്കൂളിൽ പോകാൻ നാളെ അമ്മ വരുമോന്ന് ചോദിച്ചു.
നാണല്ല പേടി.
ഞാൻ കൂടെ പോയതാ. പക്ഷെ ഇന്ന്
PTA ഉണ്ടായിരുന്നു. ഈ അമ്മേനെ ആഡ് ചെയ്തിട്ട് ഈ ആ പൊട്ടി ഉണ്ടല്ലോ, അത്
എന്നാന്നറിയോ ആഡ് ചെയ്ത്. അപ്പൊ എനിക്ക് ഒത്തിരി ഈ മറ്റേ ഇതിനകത്ത് ആർട്ട് ഓഫ് ലിവിങ് ഒരുപാടൊക്കെ സംഭവങ്ങൾ വരുന്നുള്ളതുകൊണ്ട് ഞാൻ നോക്കുമ്പോ ഫാമിലി ആയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആയതുകൊണ്ട് ഞാൻ എന്നാന്നറിയാവോ, അത് വേണ്ട, അത് ആഡ് ചെയ്തില്ല.
വേണ്ട.
പിന്നെ അവിടെ വന്നപ്പോൾ ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് പേരൻസ് മീറ്റിംഗ് ഉണ്ടെന്ന്, PTA meeting ഉണ്ടെന്ന് പറഞ്ഞപ്പം. പിന്നെ അവിടെ ചെന്നപ്പോൾ ഞാൻ അന്നേരം പെട്ടെന്ന് എടുത്ത് നോക്കിയപ്പോഴാണ് കൊമേഴ്സ് എന്ന് പറഞ്ഞ് കിടക്കുന്നത്. സെക്കൻഡ് ഞാൻ പിന്നെ ജോയിൻ ചെയ്തു.
പുതിയ അലയൻസ് വന്നോ?
പിന്നെ എല്ലാവരുടെയും
അപ്പൊ പിന്നെ നീ അടുത്ത ആഴ്ച ഉണ്ടെന്ന് പറഞ്ഞോ?
അത് ഷാമ്പുവിടെയാണ് തിങ്കളാഴ്ച ഉള്ളത്. പിന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, പിള്ളേരെ എല്ലാ ഇതൊക്കെ പറഞ്ഞു, അത് ഇവരോടും പറഞ്ഞു. പിന്നെ എന്താ പറയുക, പിന്നെ എടി ഇവിടെ ഒന്നും മിണ്ടായിരിക്കാൻ
എന്താ?
ഡീ ഇങ്ങോട്ട് വന്നെടി,
പറഞ്ഞപ്പോൾ
എന്താ എന്താ മേടിച്ചത്?
നോക്കട്ടെ നിനക്കെന്നാ കുഴപ്പമെന്ന്. ജയമല്ലോ ഒരു കാറ് മേടിച്ചു, കാറ്.
ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു, കേൾക്കണേ, സ്കൂൾ ബസ്സുണ്ട്, ഉള്ളവർക്ക് അത് ചേരാം, അത് മുണ്ടക്കയം വരെ അങ്ങ്
അപ്പം ജയമാന്നോ? അതൊന്നും അതേ വർത്താനം പറയാൻ നോക്ക് നോക്ക്, ഇത് നോക്ക്.
അത് ഞാനല്ലേ മേടിച്ചേ, അങ്ങേയറ്റം വരെ
വാവ്.
അപ്പൊ ഞാൻ മേടിച്ചോ?
ഉള്ളവർക്ക് ആര് മേടിച്ചു?
ആ അപ്പ നോക്ക്.
അതെനിക്ക്
ഇത് വെള്ളയാ.
എന്നിട്ട്
പെൻസിൽ കൊണ്ടുവന്ന് തിരിച്ചു കേട്ടോ.
അപ്പോൾ അത് ആണോ 100 അങ്ങ് വരെ ഉള്ളവർ, മുണ്ടക്കയം വരെ ഉള്ളവർക്ക് കൂടുതലും ബസ് കൂടുതലും, അവർക്കെല്ലാം അത്യാവശ്യം.
പോകരുത്.
പിന്നെ അതില്ലാത്തവർ പൈസ അയക്കാൻ എന്തെങ്കിലും ഉള്ളാത്തവർ ലൈൻ ബസ്സിൽ പോകണം. ലൈൻ ബസ്സിൽ പോകുമ്പോൾ ഇവിടെ ടൈം ഉണ്ടെന്ന് പറഞ്ഞു, ഏത് ബസ്സിന് പോകണമെന്നുള്ളത് അത് പിള്ളേരെ അറിയിക്കും. ഇവിടെ നിന്ന് ഇറങ്ങും 9:15 തൊട്ട് 4:15 വരെയാണ് ക്ലാസ്. അപ്പോൾ മുണ്ടക്കയം ഭാഗത്തോട്ട് ദൂരെയുള്ള പോകുന്ന പിള്ളേർ, ബസ്സിന് പോകുന്ന പിള്ളേർക്ക് ഇവിടെ ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞാൽ ഇവർ വന്നു കഴിഞ്ഞ് നോക്കി ഒരെണ്ണത്തിന് അവിടെ കണ്ടുപോയേക്കരുത്. ചിലങ്ങളൊക്കെ ഇടയ്ക്ക് ഇടയിലോട്ടൊക്കെ കയറി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ടൈം വെച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്നതിനും ടൈമുണ്ട്. അല്ലാതെ എനിക്കെന്നാ ഇഷ്ടം, ഞാൻ കുറച്ച് നേരം നിന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പോകാന്നുള്ള പരിപാടികളൊന്നും പിള്ളേർ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആ ഡിസിപ്ലിൻ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഡിസിപ്ലിൻ ഉണ്ട്, ഡിസിപ്ലിൻ തന്നെ ഉണ്ട്, ഓരോ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ മെയിനായിട്ടും പറഞ്ഞു ഇങ്ങോട്ട് ദേക്കോ, മെയിനായിട്ടും പ്രിൻസിപ്പൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു നോട്ടും എല്ലാ സാറന്മാർക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഒരു നോട്ടും വാട്സപ്പിലിട്ട് പിള്ളേർക്ക് കൊടുക്കണ്ട എന്ന്. അതായത് നോട്ടുണ്ടമ്മേ ഒന്ന് എഴുതാൻ ആ ഫോണിങ് തരും, അവൾ അയച്ചു തരും, ഇവൾ അയച്ചു തരും, സാർ അയച്ചു തരും എന്നുള്ള സംഭവം ഇനി വേണ്ട. പിന്നെ 2 വർഷത്തേക്ക് ഈ ഫോണെന്ന് പറഞ്ഞ സാധനം ഇവര് ഇങ്ങനെ പറഞ്ഞേ, അവർ പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു വേണേ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഫോൺ കൊടുത്തോ. പക്ഷെ ഈ പഠിച്ചു കഴിയാന്ന് പറഞ്ഞാൽ ഇവർ ചെല്ലുമ്പോൾ ഏകദേശം ഇത്ര സമയമാവും. ഒരു വിഷയത്തിന് എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ വീതമുള്ള എല്ലാ വിഷയവും എല്ലാ ദിവസവും പഠിപ്പിക്കും. ഇതിനെ നോട്ടും പരിപാടി എല്ലാം കഴിയുമ്പോൾ തന്നെ 10-11 മണിയാവും. എന്നിട്ട് അവർക്ക് സമയം ഉണ്ടെങ്കിൽ നോക്കിക്കോട്ടെ, അവർ വന്നേ ടൈമില്ല. പിന്നെ ഫോണെന്ന് പറയുന്ന സാധനം ദയവ് ചെയ്ത്
സംസാരം.
നീ എന്തിനാ ഇതൊക്കെ പറയുന്നത്? നാരായണ ഇതൊക്കെ ചെയ്തോളൂ, അത് ലൈസൻസ് കേസാ.
ഇത് അമ്മയുടെ പറച്ചിലെടുത്ത് തോന്നി ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണ്.
ആ
എനിക്ക് ദേഷ്യം വരും അമ്മ, ഞാൻ മിണ്ടായിരിക്കുള്ളൂ.
എടാ മോനെ, മോൻ ചെയ്ത നാരായണിയുടെ അമ്മ ശ്രദ്ധിക്കാൻ നല്ല സാർമാര് പറയുന്നത്. മൊത്തത്തിൽ ഇന്നത്തെ PTA meeting എന്താണ് പറഞ്ഞത്?
അല്ല, അമ്മയുടെ പറച്ചിലെടുത്ത് തോന്നി ഇതൊക്കെ ഞാൻ ചെയ്യുന്നില്ല.
എന്റെ കൊച്ചിന് ഫോണില്ലല്ലോ,
അയ്യോ, എന്റെ വാട്ടർ
പിന്നെ എന്താ ഈ
ഞാൻ
ബോട്ടിൽ വന്നോ?
പറയുന്നത്?
കൊടുക്കാറുമില്ലല്ലോ. എനിക്കത് അന്തസ്സായിട്ട് പറയാം.
ഞാൻ എടുക്കാറുണ്ട് പോ.
ആ എടുക്കാറുമില്ല,
ഇനി അത്
എന്റെ വന്നോ?
കൊടുക്കാറില്ല. എനിക്കത് അന്തസ്സായിട്ട് പറയാം കേട്ടോ, ഉള്ള കാര്യം പറയാം. എന്റെ കൊച്ചു ഇന്ന് വരെ ഒരു ഫോൺ എടുക്കുവോ? അത് തമാശ പറഞ്ഞല്ല, അവൾ എടുക്കത്തില്ലല്ലോ. പിന്നെ പറഞ്ഞ ഫോൺ കൊടുത്തോ, അത് നമ്മളെല്ലാം മുന്നിൽ വെച്ചിട്ട് അവർ കണ്ടോട്ടെ, എത്ര നേരം വേണേലും ഇത് കണ്ടോട്ടെ, അല്ലാതെ മാറിപ്പോയതൊന്നും വേണ്ട. അവര് എല്ലാവരും ഉള്ളപ്പോൾ മാത്രം കണ്ടോട്ടെ എന്ന് പറഞ്ഞു.
ആ പിന്നെ
സോഷ്യൽ മീഡിയ കുറയ്ക്കണമെന്ന് പറഞ്ഞു. അവിടെ ഭയങ്കര ഡിസിപ്ലിൻ ഉണ്ടടി മോനെ. യൂണിഫോം ഒക്കെ തന്നു വിടും. അത് ചിലപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്നാൽ കുറച്ചേക്കാം എന്നുള്ള പരിപാടി ഒന്നും വേണ്ട. നിങ്ങളുടെ കറക്റ്റ് ഫിറ്റിന് തരും. അത് ഒരു സംഭവം ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷെ നാരായണി കയറ്റിയിടും മുകളിലോട്ട്.
ആ യൂണിഫോമിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഇത് നിന്നെ പറയുന്നതല്ല, എന്റെ സാറ് പറഞ്ഞ ഞാൻ ചേട്ടനോട് പറഞ്ഞല്ലേ.
ഞാൻ വല്ലതും പറഞ്ഞു? ഇതെന്ത് പറഞ്ഞില്ലെങ്കിലും കുറ്റം, പറഞ്ഞാലും കുറ്റം.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്റെ കൊച്ചിനെ എന്തേ ഞാൻ അവിടെ എട്ടാം ക്ലാസ്സിൽ ചേർക്കാൻ.
ഞാൻ പറഞ്ഞല്ലേ എന്നോട്.
അപ്പ വേണോ?
ഞാൻ അന്നേരം ഈ കൊച്ചു ഇത്രയും
എന്ത് കൊണ്ട് ബസ്സിന് എത്ര രൂപയെന്നറിയോ പറഞ്ഞോ?
ഇല്ല, ബസ്സിന് പറഞ്ഞില്ല, അത് കൂടുതലായിരിക്കും. അതാ പറഞ്ഞ ഒത്തിരി പൈസ ആണെങ്കിലേ.
പിന്നെ കൂട്ടിക്കല് വരെ തന്നെ 800 അങ്ങാണ്ട്.
അപ്പേ അപ്പേ, ഇന്ന് വിഷു അല്ലേ?
ആ ഇന്ന് വിഷു.
അപ്പേ പൈസ ഇല്ല
എടി പൈസ എടുത്തു.
ഞാൻ കണ്ടു ഇത്.
അപ്പേ, ഇത് വിഷു കഴിഞ്ഞിട്ടാ, വിഷു കഴിഞ്ഞിട്ടാ.
നാരായണിക്കോട്
ഇന്നാ ഹാപ്പി വിഷു.
ഇതെല്ലാം തലതിരിച്ച് കാണിക്കുന്നേ. ഇത് ഡ്രസ്സ് എന്നാ തലതിരിച്ചിട്ടേക്കുന്നേ.
കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടല്ലേ അങ്ങനെ ഇപ്പൊ ഇങ്ങോട്ട് നീ വെച്ചപ്പേ
ഇപ്പൊ അങ്ങനെ ഭാഷ.
പിന്നെ
അമ്മ പുതിയ ഓഡിയൻസ് വെച്ചിട്ടുണ്ട്.
വേണ്ട.
പേരൻസ് ഇടയ്ക്കിടയ്ക്ക് ടീച്ചേഴ്സിനെ വിളിച്ചോണ്ട് എന്താ ക്ലാസ് ടീച്ചറിനെ വിളിച്ചതിന് ടൈം പറയും. ഓരോ ടീച്ചർമാർക്ക് ഓരോ ടൈം പറയും. ആ വൈകിട്ടൊക്കെ ആ ടൈമിൽ വിളിച്ച് ചോദിക്കാം.
ശാമ്പുവേ, ശാമ്പുവേ, ചോറിനായിരുന്നു കറി?
ആ ചോറില്ല അപ്പ.
അപ്പമായിരുന്നോ?
ആ വെജിറ്റബിൾ കറി.
ചോറില്ലായിരുന്നോ? വെജിറ്റബിൾ കറി അപ്പോ?
വെജിറ്റബിൾ കറി അപ്പം ഉണ്ടായിരുന്നു.
ആ മതി മതിക്ക്.
ചോറില്ലായിരുന്നോ?
ഓ ആരും വന്നില്ലേ? ആരും വെച്ചില്ല.
അരി മേടിച്ചില്ലേ?
അരി വെച്ചില്ല.
അടിപൊളി.
അയ്യോ, എന്നാ ടീച്ചറോട് ചോദിക്കട്ടെ എന്താ അരി മേടിക്കാത്തത്.
നോക്കട്ടെ,
ഡീ സ്കൂളിൽ എന്നാണ്ട് വിശേഷം ഇന്ന്?
ഞാനൊന്ന് നോക്കട്ടെ.
ഡീ എടീ എന്നെ പഠിപ്പിച്ച ടീച്ചർ ഇന്നത്തെ വിശേഷം പറയാടി.
അതിനകത്ത് സാധനമുണ്ട്.
എന്താ പരിപാടിക്കകത്ത്?
ഇന്നലെ എന്നായിരുന്നു ഇവള് പറഞ്ഞേ?